കഥ 20-ാം നൂറ്റാണ്ട്. 20-ാം നൂറ്റാണ്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കഥയാണ്. എനിക്ക് മറക്കാനാവാത്തൊരു കഥയാണ്. എനിക്കൊരു സമ്മാനം നേടിത്തന്ന കഥയാണ്. ഈ കഥ ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത് 1975 നവംബർ 25-ാം തീയതി. നോക്കണം, അത്ര കൃത്യമായിട്ട് ആണ്ട് മാസം ഒക്കെ കണക്കാക്കി വെച്ചിരിക്കുന്നു, ഓർത്തു വെച്ചിരിക്കുന്നു. അത് മറക്കാനാവാത്തൊരു കഥാപ്രസംഗ കഥയാണ് 20-ാം നൂറ്റാണ്ട്. അന്ന് നമ്മുടെ നാട്ടിൽ അടിയന്തരാവസ്ഥ എന്നൊരു ദുരവസ്ഥ നിലവിലിരിക്കുന്ന കാലമാണ്. 70 കോടി ജനങ്ങൾക്ക് വേണ്ടി ഒരാൾ സംസാരിക്കാമെന്ന് പറഞ്ഞ കാലം.
കഥാപ്രസംഗ ലോകത്തെ കാഥിക സാമ്രാട്ടാണ് സാംബശിവൻ. സാംബശിവൻ വളരെ ചെറുപ്പത്തിൽ തന്നെ കഥാപ്രസംഗ കലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു. 1929 July 4-നാണ് അദ്ദേഹം ജനിച്ചത്. തുടർന്ന് SLC വരെ പഠനം കഴിഞ്ഞതിന് ശേഷം കോളേജിൽ ചേർന്ന് പഠിക്കാൻ സാമ്പത്തികമായ വരുമാനമൊന്നുമില്ലാത്തൊരു ഘട്ടത്തിൽ ചങ്ങമ്പുഴയുടെ ദേവത എന്ന കഥാപ്രസംഗം ആസൂത്രണം ചെയ്യുകയും അത് ജനങ്ങളോട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് കോളേജ് ചേർന്ന് പഠിക്കണം, പണമില്ല, അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങളെനിക്ക് പണം തരണം, ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞ് കേൾപ്പിക്കാം. അങ്ങനെയാണ് ആദ്യമായി കഥാപ്രസംഗം ആരംഭിക്കുന്നത്. തുടർന്ന് പിന്നീട് അങ്ങോട്ട് ഒരു ജൈത്രയാത്ര തന്നെയാണ് നടത്തിയത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപക്ഷെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഇത്രത്തോളം കഥാപ്രസംഗ കലയിൽ കൂടി നടപ്പിലാക്കിയ മറ്റൊരു വ്യക്തിയെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹം പിന്നീട് ലോക സാഹിത്യത്തിലേക്കെല്ലാം കടന്നു. ടോൾസ്റ്റോയിയുടെ നിരവധിയായ ഗ്രന്ഥങ്ങൾ, അതോടൊപ്പം തന്നെ ഇന്ത്യൻ സാഹിത്യത്തിലെ വിമൽ മിത്രയുടെ വിലക്ക് വാങ്ങാം, പ്രതി, 20-ാം നൂറ്റാണ്ട് തുടങ്ങിയ കഥകളെല്ലാം അദ്ദേഹം അവതരിപ്പിച്ചു. 20-ാം നൂറ്റാണ്ട് എന്ന കഥ അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തെ ജയിലിലടച്ചു. അടിയന്തരാവസ്ഥ കാലത്ത് ആയിരുന്നു ആ കഥ അവതരിപ്പിച്ചത്. ഇന്ദിരാഗാന്ധിക്കെതിരെ ഉള്ളൊരു പരാമർശം എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ജയിലിലടക്കുകയുണ്ടായത്. തുടർന്ന് പിന്നീട് നിരവധിയായ കഥകളാണ് അദ്ദേഹം ഈ നാട്ടിൽ അവതരിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ കഥാപ്രസംഗം കേൾക്കാൻ വേണ്ടി ഒരു കാലഘട്ടത്തിൽ നാട്ടുകാർ വാഹന സൗകര്യമൊന്നുമില്ലാത്ത കാലത്ത് ചൂട്ട, അതുപോലെ തന്നെ ടോർച്ചെല്ലാം ഉപയോഗിച്ചുകൊണ്ട് എത്രയോ കിലോമീറ്റർ നടന്നു വരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥ എനിക്ക് തോന്നുന്നത് ആയിഷയാണ്. അദ്ദേഹം വയലാർ രാമവർമ്മയുടെ ആയിഷയെ സംബന്ധിച്ച് ഒരുപക്ഷെ വയലാർ രാമവർമ്മ ആയിഷ എഴുതിയെങ്കിൽ പോലും ഇത്രത്തോളം പ്രചാരം ലഭിച്ചത് വയലാർ രാമവർമ്മയുടെ ആയിഷ എന്ന പുസ്തകത്തിന്റെ പ്രാധാന്യം മുഴുവൻ ജനങ്ങളിൽ എത്തിച്ചത് സാംബശിവന്റെ കഥാപ്രസംഗത്തിലൂടെയാണ്. അദ്ദേഹം അതിൻ്റെ തുടക്കത്തിൽ വയലാർ പറഞ്ഞതുപോലെ, വേദന വിങ്ങും സമൂഹത്തിൽ നിന്ന് ഞാൻ വേരോടെ ചിന്തി പറിച്ചതാണ് ഈ കഥ, ഒക്കെ പകർത്തുവാൻ വാക്കുകളിൽ എനിക്ക് ആ ഗതികേടിന് മാപ്പ് ചോദിപ്പു എന്ന് പറഞ്ഞുകൊണ്ടാണ് വയലാർ രാമവർമ്മ എഴുതിയത്. അതെത്ര രസകരമായിട്ടാണ് ജനങ്ങളിലേക്ക് സന്നിവേശിപ്പിച്ചത് എന്ന് നമുക്ക് കഥാപ്രസംഗം കേട്ടാൽ അറിയാം. സഹൃദയരോട് അദ്ദേഹം ചോദിക്കും, നിങ്ങൾ മറക്കുമോ നിങ്ങളുടെ ആയിഷയെ? അപ്പോൾ ജനങ്ങൾ പറയും, ഇല്ല, നിങ്ങൾ ആയിഷയെ മറക്കുകയില്ല. അങ്ങനെ നിരവധിയായ കഥാപ്രസംഗത്തിലൂടെ കാഥിക ലോകത്ത് ഇത്രത്തോളം സംഭാവന ചെയ്ത ഒരു വ്യക്തിയിൽ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് അനുസ്മരിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രിയപുത്രൻ വസന്തകുമാർ സാംബശിവനാണ്. കഴിഞ്ഞ 2 പ്രാവശ്യമായി ഞങ്ങളുടെ ഗ്രന്ഥാലയത്തിന്റെ ഈ ഗ്രൂപ്പിൽ വസന്തകുമാർ സാംബശിവൻ തന്നെയാണ് ഇദ്ദേഹത്തെ അനുസ്മരിച്ച് സംസാരിച്ചത്. അച്ഛനെ അനുസ്മരിച്ച് സംസാരിക്കുന്നതിന് അദ്ദേഹം വളരെയേറെ താല്പര്യത്തോടു കൂടി തന്നെ ഞങ്ങൾ ക്ഷണം സ്വീകരിച്ച് അത് പറയുകയാണ്. കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും പോവാതെ ബഹുമാനപൂർവ്വം ഞാൻ അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
നമസ്കാരം. ഞാൻ വസന്തകുമാർ സാംബശിവൻ, കഥാപ്രസംഗകനാണ്. കയരളം യുവജന ഗ്രന്ഥാലയം സംഘടിപ്പിച്ചിരിക്കുന്ന വായനാ വാരാചരണത്തിൻ്റെ ഭാഗമായുള്ള ഈ വി സാംബശിവൻ അനുസ്മരണത്തിൽ പങ്കെടുക്കുവാൻ എനിക്ക് അനൽപമായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ആ ചുമതല എനിക്ക് പകർന്നു തന്ന ഈ ഗ്രന്ഥാലയത്തിൻ്റെ ഭാരവാഹികൾക്ക്, സംഘാടകർക്ക് ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. വായനയെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിച്ച ഒരു കലയാണ് കഥാപ്രസംഗ കല. കഥാപ്രസംഗ പ്രസ്ഥാനം ആരംഭിക്കുന്നത് 1924-ലാണ്. അന്ന് നമ്മുടെ ആദിമ പുരോഗമന സാഹിത്യ പ്രസ്ഥാനമായ ജീവൽ പ്രസ്ഥാനം രൂപം കൊണ്ടിട്ടില്ല. 1937-ലാണ് ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ ജനനം. അതിനും 13 വർഷം മുമ്പാണ് കഥാപ്രസംഗ പ്രസ്ഥാനം ജനിച്ചത്. അത് ജനങ്ങൾക്ക് പ്രാപ്യമല്ലാതിരുന്ന സമുന്നത സാഹിത്യ കൃതികൾ അവരുടെ മനസ്സുകളിലേക്ക് പകർന്നു കൊടുക്കുന്ന ഒരു സമ്പ്രദായമായി കുമാരനാശാനാണ് നിർദ്ദേശിച്ചത്. അദ്ദേഹത്തിൻ്റെ കാവ്യകൃതികൾ ജനസമക്ഷം പാടിപ്പറയുവാൻ അദ്ദേഹം CA Sathyadevan എന്ന ആദ്യ കഥാപ്രസംഗകനോട് നിർദ്ദേശം നൽകി. അദ്ദേഹത്തെ നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. രണ്ടുപേരും ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യന്മാരായിരുന്നു. നവോത്ഥാന ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് പ്രഭാഷകരായി ഇരുപേരും നാടുടനീളം തലങ്ങും വിലങ്ങും സഞ്ചരിക്കുന്ന ഒരു കാലം. ആ കാലത്താണ് തനിക്കൊരു ഹരികഥ അവതരിപ്പിക്കണമെന്ന് സത്യദേവൻ പറഞ്ഞത്. ഹരികഥ കഥാപ്രസംഗത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. അതൊരു തമിഴ് കലാ സമ്പ്രദായമാണ്. ദേവൻ്റെയും ദേവിയുടെയും കഥ പറയുന്ന സമ്പ്രദായം. അതിൽ പാട്ടുണ്ട്, ഫലിതമുണ്ട്, അഭിനയമുണ്ട്, പകർന്നാട്ടമുണ്ട്, എല്ലാമുണ്ട്. എല്ലാം ചേർന്ന ആ കലയുടെ മട്ടിൽ എന്തുകൊണ്ട് തൻ്റെ കാവ്യകൃതികൾ, കഥാകാവ്യകൃതികൾ പാടിപ്പറഞ്ഞുകൂടാ സത്യദേവൻ എന്ന് കുമാരനാശാൻ സത്യദേവനോട് ചോദിച്ചു. അപ്പോഴൊരു പുതിയ കലയുണ്ടാകും. ഇവിടെ ഈ ഹരികഥയിൽ ഭക്തിയാണ് വിഷയമെങ്കിൽ തൻ്റെ കാവ്യകൃതികൾ സാമൂഹ്യ സമസ്യകൾ കൈകാര്യം ചെയ്യുന്ന കൃതികളാണ്. ചണ്ഡാലഭിക്ഷുകിയും ദുരവസ്ഥയും അവതരിപ്പിക്കാൻ ശ്രമിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അങ്ങനെ ചണ്ഡാലഭിക്ഷുകി കാലക്രമത്തിൽ അദ്ദേഹം അവതരിപ്പിക്കുകയാണ് ഉണ്ടായത്. 1924 ഇടവ മാസത്തിൽ ചേന്ദമംഗലത്താണ് ആദ്യത്തെ കഥാപ്രസംഗം അവതരിപ്പിച്ചത്. അങ്ങനെ എഴുത്തും വായനയും അറിയാൻ മേലാത്ത ആളുകൾക്ക് വരെ സമുന്നത സാഹിത്യം, ചണ്ഡാലഭിക്ഷുകിയെ പോലുള്ള ഉത്തമ കാവ്യം അതിൻ്റെ ഉള്ളടക്കം മുഴുവൻ പാടിപ്പറഞ്ഞു കൊടുത്തു. അപ്പോൾ അക്ഷരം പഠിക്കാതെ തന്നെ നേരിട്ട് അതിൻ്റെ ഉള്ളടക്കം ഉൾക്കൊള്ളാൻ ജനങ്ങൾക്കായി. ആ ഒരു കുറുക്കുവഴിയാണ് യഥാർത്ഥത്തിൽ കഥാപ്രസംഗമായി വി സാംബശിവനും മറ്റും പിൽക്കാലത്ത് വികസിപ്പിച്ചെടുത്തത്. CA സത്യദേവനെ തുടർന്ന് KK Vadyar, Joseph Kaimaparamban, KK Thomas, PC Abraham, MB Manmadhan, Kedamangalam Sadanandan എന്നിവരൊക്കെ വന്നതിന് ശേഷമാണ് വി സാംബശിവൻ അരങ്ങത്തേക്ക് വരുന്നത്. 1949 കോളേജ് വിദ്യാഭ്യാസത്തിന് പണം സ്വരൂപിക്കുവാൻ വേണ്ടിയാണ് വി സാംബശിവൻ തൻ്റെ ആദ്യ കഥാപ്രസംഗം അവതരിപ്പിച്ചത്. ജനങ്ങളോട് പറഞ്ഞു, എനിക്ക് കോളേജിൽ പഠിക്കാൻ പണം തരണം, ഞാനൊരു കഥ പറയാം. അദ്ദേഹം കഥ പറഞ്ഞു, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, പണം കൊടുത്തു. അദ്ദേഹം കോളേജിൽ ചേർന്നു പഠിച്ചു. പഠിക്കുന്ന കാലത്തും അദ്ദേഹം ആ കലയെ ഉപേക്ഷിച്ചില്ല. ആ കാലത്ത് യുവജന പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനവുമായി സാംബശിവൻ ബന്ധപ്പെടുകയും ഏതാണ്ട് ആ കാലത്ത് തന്നെ കമ്മ്യൂണിസ്റ്റ് നേതാവായ ശങ്കരനാരായണൻ തമ്പി ഒളിവിലിരിക്കുമ്പോൾ അദ്ദേഹത്തെ കാണാൻ ഇടവരികയും അദ്ദേഹം വി സാംബശിവനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം സ്വീകരിച്ചതോടുകൂടി കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ അദ്ദേഹം ഉൾക്കൊണ്ടു. പട്ടിണിക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും വണ്ടി വലിക്കുന്നവൻ്റെയും കണ്ടം കിളയ്ക്കുന്നവൻ്റെയും എല്ലാം പങ്കപ്പാടുകൾ, കെടുതികൾ ഒക്കെ കണ്ടറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞ ഒരു കലാകാരനായിരുന്നു സാംബശിവൻ. പട്ടിണി പോലും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത്. അതുകൊണ്ട് അതനുഭവിക്കുന്നവൻ്റെ വേദന നന്നായിട്ട് ഉൾക്കൊള്ളുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുകൊണ്ട് അവർക്ക് വേണ്ടി, അവരുടെ ആസ്വാദനത്തിന് വേണ്ടി, അവരുടെ സൗന്ദര്യബോധത്തിനിണങ്ങുന്ന വളരെ പഥ്യമായ ഭാഷയിൽ അദ്ദേഹം കഥ പറഞ്ഞു. ചങ്ങമ്പുഴയുടെ ദേവതയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കഥ. പിന്നീട് ഖണ്ഡകാവ്യങ്ങൾ പോരാ കഥ പറയാൻ എന്ന് വന്നപ്പോൾ അദ്ദേഹം ഗദ്യ കൃതികളിലേക്ക് മാറി. SK പൊറ്റക്കാടിൻ്റെ പുള്ളിമാൻ എന്ന ചെറുകഥ അവതരിപ്പിച്ചു, വിജയിപ്പിച്ചു. പിന്നീട് ടോൾസ്റ്റോയുടെ ലോകപ്രശസ്തമായ നാടകം the power of darkness Aneesya എന്ന പേരിൽ അദ്ദേഹം അവതരിപ്പിച്ചു. ജനങ്ങളെ വളരെയധികം അത് ആകർഷിച്ചു. ഒരു പ്രതിനായികയുടെ സ്വഭാവമുള്ള അനീസി എന്ന കഥാനായികയെ പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരി ആണനീസ്യ എന്ന മട്ടിൽ ഹൃദ്യമായി പാടി അവതരിപ്പിച്ചു. പിന്നെ ഒഥല്ലോ, ആന്റിഗണി, കാരമസോവ് സഹോദരന്മാർ, Lady Chatterley's Lover, 7 Minutes, Brothers Karamazov തുടങ്ങിയിട്ടുള്ള കൃതികൾ അദ്ദേഹം ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ശൈലിയിൽ, അവർക്ക് ഇഷ്ടപ്പെടുന്ന വളരെ മധുരമായ സംഭാഷണ ശൈലിയിൽ എല്ലാ കലകളുടെയും സമഞ്ജസ രൂപമായ കഥാപ്രസംഗത്തിൻ്റെ ആ ചിമിഴിനുള്ളിൽ ഒതുക്കി അതീവ ഹൃദ്യമായി അദ്ദേഹം അവതരിപ്പിച്ചു. കഥാപ്രസംഗത്തെ ജനകീയ തലത്തിൽ അദ്ദേഹം വലിയ സ്വീകാര്യത നേടിക്കൊടുക്കുന്ന ഒരനുഭവം കേരളത്തിലുണ്ടായി. മുഖാമുഖം നേരിട്ട് നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു കലയായി കഥാപ്രസംഗം പരിണമിച്ചു.
പ്രതിലോമ ആശയങ്ങൾ എവിടെ ഉയർന്നാലും, പ്രതിലോമ രാഷ്ട്രീയ ഗതികൾ നാട്ടിൽ ഉയർക്കൊള്ളുന്ന സമയങ്ങളിലൊക്കെ സമയാസമയങ്ങളിൽ അതിനെ വേദിയിൽ നിന്ന് എതിർക്കുവാനും ജനങ്ങൾക്ക് സത്യം ബോധ്യപ്പെടുത്തി കൊടുക്കുവാനും വി സാംബശിവന് കഴിഞ്ഞു. അങ്ങനെ നവോത്ഥാനത്തിൻ്റെ സന്ദേശങ്ങൾക്ക് അനുസൃതമായ, സംസ്കാരത്തിന് അനുസൃതമായി ജനങ്ങളെ മാനസികമായി പുരോഗമനപരമായി ഒക്കെ വളർത്തുവാൻ അദ്ദേഹത്തിൻ്റെ കഥകൾക്ക് വലിയൊരു പങ്ക് വഹിക്കാൻ കഴിഞ്ഞു. ദിവസം 2, 3, 4 വേദികളിൽ വളരെ തിരക്കിട്ട് അദ്ദേഹം ഓടി നടന്ന് കഥ പറയുമായിരുന്നു. ജനങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി കാത്തിരുന്നു, ഉറക്കമൊഴിഞ്ഞ് കാത്തിരുന്നു. കേരളത്തിൻ്റെ വടക്കേയറ്റം മുതൽ തെക്കേയറ്റം വരെയുള്ള എല്ലാ പ്രദേശങ്ങളിലും അദ്ദേഹം പടർന്നേറി. ആ കലയ്ക്ക് വലിയ സ്വീകാര്യതയുണ്ടായി. അദ്ദേഹം പറയുന്ന വാക്കുകൾ ആപ്തവാക്യങ്ങളായി ജനങ്ങൾ സ്വീകരിച്ചു. നന്മയുടെ ഒരു പ്രവാചകനായി അദ്ദേഹം മാറി. അതുകൊണ്ട് അദ്ദേഹം തുറന്നു വെച്ച ആ പാതയിൽ ഇപ്പോഴും കഥാപ്രസംഗകർ മുമ്പോട്ട് ചലിക്കുകയാണ്. യുവകഥാപ്രസംഗകർ ഒട്ടേറെ പേരുണ്ട്. ഞാനുൾപ്പെടെയുള്ള അസംഖ്യം കാഥികർ ഇന്നും നന്നായി കഥ പറയുന്നു. പക്ഷേ പഴയ സ്വീകാര്യതയില്ല. പുതിയ പ്രവണതകൾ, ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെയുള്ള ആ അതിപ്രസരം, പ്രതിലോമ ആശയങ്ങൾക്കാണ് കൂടുതൽ സ്ഥാനം കിട്ടുക. ആ തരത്തിൽ നമ്മുടെ സംസ്കൃതിയെ, നമ്മുടെ സംസ്കാരത്തെ കടന്നാക്രമിക്കുകയാണ് ആ പ്രതിലോമകാരികൾ ചെയ്യുന്നത്. അവരെ നേരിടാൻ മുഖാമുഖം നിന്ന് ശക്തിയോടെ സംസാരിക്കുന്ന, കലാകാരൻ്റെ ശക്തിയോടെ സംസാരിക്കുന്ന കഥാപ്രസംഗ കല, നാടകം തുടങ്ങിയിട്ടുള്ള ജനകീയ കലകൾ മടങ്ങി വന്നേ മതിയാകൂ. പ്രവണതകൾക്കടിമപ്പെട്ട് സോഷ്യൽ മീഡിയയുടെ അതിപ്രസരത്തിൽ പലതും മറന്നുപോകുന്നു, നന്മകൾ മറക്കുന്നു, അനാശാസ്യ ഉപഭോഗങ്ങളിൽ യുവാക്കൾ ഉൾപ്പെടെ മുഴുകിപ്പോകുന്നു. മയക്കുമരുന്നും മറ്റനാശാസ്യ ഉപഭോഗങ്ങളും നാട്ടിൽ വളരെ സമർത്ഥമായി വളരുകയാണ്. നേർബുദ്ധിയോടെ ചെറുപ്പക്കാർ നാടിൻ്റെ കത്തുന്ന വക്കായി, ബേണിംഗ് എഡ്ജായി മാറേണ്ട ഒരു കാലത്ത് അവരെ സാമാന്യ പുരോഗമന പ്രവർത്തനങ്ങൾക്ക് പോലും ലഭിക്കാത്ത ഒരു ദുരവസ്ഥ ഉണ്ട് എന്ന് നാം തിരിച്ചറിയുക. അത് തിരിച്ചു കൊണ്ടുവരുവാൻ, അത്തരം ബോധ്യങ്ങൾ വീണ്ടും അവരിലേക്ക് പകർത്തുവാൻ നല്ല കഥാസാഹിത്യം ഉൾപ്പെടെയുള്ള ഉദ്ബോധനാത്മകമായ കഥാപ്രസംഗം തിരിച്ചു വന്നേ മതിയാകൂ. ഈ സാംബശിവൻ ദിനത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ നമുക്കെടുക്കാവുന്ന ഏറ്റവും നല്ല പ്രതിജ്ഞ, അദ്ദേഹം അനുവർത്തിച്ചു പോന്ന ഒരു കലാശൈലിയുണ്ട്, ഒരു ജനസേവന ആഭിമുഖ്യമുണ്ട്. സമൂഹത്തെ മൊത്തത്തിൽ ഒരു പുരോഗമനത്തിലേക്ക്, ഒരു വളർച്ചയിലേക്ക് ഉത്കർഷേച്ഛയോടെ ചിന്തിക്കുന്ന ജനങ്ങളായി, ഒരു ജനതയായി മാറ്റുന്നതിന് നമുക്ക് ഇത്തരം കലകളെ തിരിച്ചു കൊണ്ടുവന്നേ മതിയാകൂ. അതുകൊണ്ട് കേരളം യുവജന ഗ്രന്ഥാലയം ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ ഇതിനുവേണ്ടി പരിശ്രമിക്കണം. ഇത്തരം കലകൾക്ക് അവസരമുണ്ടാക്കുകയും ജനകീയ കലകളെ തിരിച്ചു കൊണ്ടുവന്ന് അത് പുനഃസ്ഥാപിക്കുക, അതിൻ്റെ പ്രാധാന്യം പുനഃസ്ഥാപിക്കുകയും അത് സമൂഹത്തിന് ഗുണകരമായ നിലയിൽ അവസരങ്ങൾ ഒരുക്കി ജനങ്ങൾക്ക് ആസ്വദിക്കാൻ പാകത്തിൽ സംഘാടന പ്രക്രിയകൾ നടത്തണം എന്നുമാണ് ഈ തരുണത്തിൽ സാംബശിവൻ അനുസ്മരണ ദിനത്തിൽ, സാംബശിവൻ്റെ ജന്മദിനമായ ഈ ജൂലൈ 4-ന് നമുക്ക് വളരെ ഗൗരവമായി ചിന്തിക്കാനുള്ളത്, തീരുമാനമെടുക്കാനുള്ളത്. നിശ്ചയമായും കേരളം ഗ്രന്ഥാലയം, യുവജന ഗ്രന്ഥാലയം അതിനുള്ള ചുവടുവയ്പ്പുകൾ നടത്തും എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാ ഹൃദയംഗമമായ അഭിവാദ്യങ്ങളും നേരുന്നു. നമസ്കാരം.